കൃഷ്ണപുരം ഞക്കനാൽ 413-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിൽ 98-ാമത് മഹാസമാധി ദിനാചരണം നടത്തി. മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ ആർ. വിനോദിനിയെ ആദരിച്ചു.
കൃഷ്ണപുരം ഞക്കനാൽ 413-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിലാണ് മഹാസമാധി ദിനാചരണം നടത്തിയത്. പ്രാർത്ഥനയും ഗുരുപൂജയും ഇതോടനുബന്ധിച്ച് നടത്തി. മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ ആർ. വിനോദിനിയെ ആദരിച്ചു. President G Jayakumar, secretary M Sahadevan, vice president R Raveendran, union committee അംഗം വിജയൻ, സത്യൻ, രാജേഷ് ആർ കെ, കെ സുരേന്ദ്രൻ, ഗോപിനാഥൻ, രാജേന്ദ്രൻ, അനി, വനിതാ സംഘം ഭാരവാഹികളായ ശോഭന, ഗിരിജ, ഉഷ എന്നിവർ പങ്കെടുത്തു.
നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനമാണ് ഇന്നിവിടെ നമ്മൾ ആചരിക്കുന്നത്. രാവിലെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥന ഇപ്പം 12 മണിക്ക് പ്രാർത്ഥന പര്യവസാനമായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പം നമ്മൾ കഞ്ഞിയും കറിയുണ്ട്. നമുക്കതിന്റെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു ആളുകൾ. അപ്പം ഇനി 3:30-ന് വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ 3:30-ന് വീണ്ടും പ്രാർത്ഥന വീണ്ടും ഉണ്ട്. അപ്പം അത് കൂടാതെ നമ്മുടെ ആർ വിനോദിനി, നമ്മുടെ സ്റ്റേറ്റ് ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള ഈ വർഷത്തെ അവാർഡ് കിട്ടിയ വിനോദിനിയെ ആദരിക്കേണ്ട ഒരു ചടങ്ങ് കൂടെ ഉണ്ടായിരുന്നു. ആ പരിപാടി ഇവിടെ നടന്നായിരുന്നു. അപ്പം ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്ത നമ്മുടെ ശാഖയിലെ പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.
News bureau, Kayamkulam.